നാൽപ്പത്തൊന്നായിരം വർഷം പഴക്കമുള്ള ഒരു ഭീമൻ കൂട്, ഏതാണ്ട് തൊണ്ണൂറോളം മുട്ടകൾ അടുക്കി വെക്കാൻ കഴിയുന്ന ഒരു ഭീമൻ പക്ഷിയുടെ കൂടാണ് നമ്മുടെ ആന്ധ്രാപ്രദേശിലെ പ്രകാശത്ത് നിന്നും കിട്ടിയത്. അത് ഏത് ഭീമൻ പക്ഷിയുടെ കൂടായിരിക്കും? ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ വിഹരിച്ച ഭീമൻ ഒട്ടക പക്ഷികളുടേതാണിത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഒട്ടക പക്ഷികൾ നമ്മുടെ ഇന്ത്യയിലോ എന്ന്. അതെ, നമ്മുടെ ഇന്ത്യയിൽ ഒരു കാലത്ത് ഭീമൻ ഒട്ടക പക്ഷികൾ വിഹരിച്ച് നടന്നിരുന്നു എന്നാണ് ഈ തെളിവുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ എങ്ങനെയാണവ ഇവിടെ നിന്നും അപ്രത്യക്ഷമായത്? നമുക്ക് നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. ഒട്ടക പക്ഷികളുടെ സാന്നിധ്യം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദക്ഷിണേന്ത്യയിലും ഉണ്ടായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന കണ്ടെത്തലുമായി ഗവേഷകർ എത്തിയിരിക്കുകയാണ്. ഒട്ടക പക്ഷിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള കൂട് ദക്ഷിണേന്ത്യയിൽ നിന്ന് കണ്ടെത്തി. ആന്ധ്രാപ്രദേശിലെ പ്രകാശത്ത് നിന്ന് നാൽപ്പത്തൊന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടക പക്ഷിക്കൂടാണ് കണ്ടെത്തിയത്. ഇവിടെ നിരവധി ഫോസിൽ അവശിഷ്ടങ്ങളുള്ള സ്ഥലമാണ്. ഗുജറാത്തിലെ വഡോദര യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള പുരാവസ്തു ശാസ്ത്രജ്ഞരും ജർമ്മനി, ഓസ്ട്രേലിയ, യു എസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും നടത്തിയ പരിശോധനയിലാണ് ഈ കൂട് കണ്ടെത്തിയത്. തൊണ്ണൂറ്റൊന്ന് മുട്ടകൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തിലുള്ള ഭീമൻ കൂടാണിത്. പുരാതന കാലത്തെ മെഗാഫോണൽ പക്ഷികളുടെ സ്വഭാവത്തെയും ആവാസ വ്യവസ്ഥയെയും കുറിച്ച് സമാനതകളില്ലാത്ത ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതാണ് ഈ കണ്ടെത്തലെന്ന് ഗവേഷകർ പറഞ്ഞു. കണ്ടെത്തിയ കൂട്ടിൽ ഒൻപത് മുതൽ പതിനൊന്ന് മുട്ടകൾ വരെ അടുക്കി വെച്ചിരുന്നതായും ഗവേഷകർ പറയുന്നുണ്ട്. സാധാരണ ഒരു ഒട്ടക പക്ഷി കൂടിന്റെ വീതി ഒൻപത് മുതൽ പത്തടി വരെയാണ്. ഒരേ സമയം ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് മുട്ടകൾ വരെ കൂട്ടിൽ അടുക്കി വെക്കാനാകും. ഇന്ത്യയിൽ മെഗാഫോണ, അതായത് നാൽപ്പത് കിലോയിലധികം ഭാരമുള്ള മൃഗങ്ങളുടെ വിഭാഗത്തിനുണ്ടായ വംശനാശത്തിന്റെ കാരണം കണ്ടെത്താൻ ഇപ്പോഴത്തെ കണ്ടെത്തൽ നിർണായകമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഒന്ന് ഇൻറ്റു ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ പരിധിയിൽ മൂവായിരത്തി അഞ്ഞൂറോളം ഒട്ടക പക്ഷികളുടെ മുട്ടത്തോടിന്റെ ശകലങ്ങൾ ഇതിൽ കണ്ടെത്താൻ സാധിച്ചു. ദക്ഷിണേന്ത്യയിലെ ഒട്ടകപ്പക്ഷികളുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട ചരിത്രപരമായ ഗവേഷണങ്ങളിലേക്ക് ഇത് വഴിതെളിക്കും. ലോകത്തിലെ കണ്ടെത്തപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഒട്ടകപക്ഷി കൂടാണിതെന്നും ഗവേഷകർ പറയുന്നു. അതേസമയം നാൽപ്പത്തൊന്നായിരം വർഷം പഴക്കമുള്ള ഒട്ടകപക്ഷിയുടെ കൂട് കണ്ടെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. ദക്ഷിണേന്ത്യയിൽ ഒട്ടകപക്ഷിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത് കൂടിയാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. നേരത്തെ ഹിമാലയത്തിന്റെ ഇന്ത്യൻ ഭാഗമായ സിവാലിക് മലനിരകളിൽ നിന്ന് ഒട്ടകപക്ഷിയുടെ ഏറ്റവും പഴക്കമുള്ള മുട്ടത്തോട് കണ്ടെത്തിയിരുന്നു. ഇരുപത് ലക്ഷം വർഷത്തിലേറെ പഴക്കമുള്ള മുട്ടത്തോടാണ് അന്ന് കണ്ടെത്തിയത്. രാജസ്ഥാനിലെ കടോഡിയിൽ നിന്ന് അറുപതിനായിരം വർഷം പഴക്കമുള്ള ഒട്ടകപക്ഷിയുടെ മുട്ടത്തോടും ഇതിനു മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തിൽ നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപക്ഷി. അതുപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന പക്ഷികളിൽ ഏറ്റവും വലിപ്പമുള്ള മുട്ടയും ഒട്ടകപക്ഷിയുടേത് തന്നെയാണ്. ഏകദേശം ഒന്നര കിലോഗ്രാം ഭാരം ഈ മുട്ടകൾക്കുണ്ടാകും. ഒട്ടകപക്ഷിയുടെ മുട്ടയിൽ ഒറ്റ കോശമാണ് എന്നത് പ്രത്യേകതയാണ്. സ്ട്രുതിയോ കാമലസ് എന്നതാണ് ശാസ്ത്രീയ നാമം. മരുഭൂമിയിലാണ് ഇവ കൂടുതലായും ജീവിക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒട്ടകപക്ഷിക്ക് രണ്ട് മീറ്ററിലേറെ ഉയരവും തൊണ്ണൂറ്റി മൂന്ന് മുതൽ നൂറ്റി മുപ്പത് കിലോഗ്രാമിലേറെ ഭാരവും ഉണ്ടാകും. കൂടാതെ ഇവയുടെ രണ്ട് വിരലുകൾ മാത്രമുള്ള കാലിൽ രോമങ്ങൾ ഉണ്ടാകാറില്ല.
മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഒട്ടകപക്ഷിക്ക് ഓടാൻ കഴിയുമെന്നാൽ ചിറകുകൾ ഉണ്ടെങ്കിൽ കൂടിയും പറക്കുവാനുള്ള കഴിവില്ല. റാറ്റേറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒട്ടകപക്ഷി എമു, റിയ, കിവി തുടങ്ങിയ പക്ഷികൾക്കൊന്നും പറക്കാൻ കഴിയില്ല. ഒട്ടകപക്ഷിക്ക് ദൂരക്കാഴ്ച അപാരമാണ്. ഒട്ടകപക്ഷികളുടെ ശരാശരി ആയുസ് എഴുപത്തി അഞ്ച് വർഷമാണ്. കരയിൽ ജീവിക്കുന്ന ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ളത് ഈ ഒട്ടകപക്ഷിക്കാണ്. പ്രകൃതിദത്തമായി ഇവന്മാരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഇലവർഗ്ഗങ്ങൾ, പുഴുക്കൾ എന്നിവയാണ്. എന്നാൽ ഇന്ന് ഇവയെ വളർത്തുന്നവർ ധാരാളമുണ്ട്. അവർ ഇവയ്ക്ക് മറ്റു പലതും നൽകി വരാറുണ്ട്. ഒട്ടകപക്ഷികൾ മരുഭൂമിയിലാണ് കൂടുതലായും ജീവിക്കുന്നത്. ആഫ്രിക്കയിൽ ഇവയെ കൂടുതലായും കാണപ്പെടുന്നു. അറേബ്യയിൽ മുൻകാലത്ത് ഒട്ടകപക്ഷികൾ ഉണ്ടായിരുന്നുവെങ്കിലും വേട്ടയാടൽ മൂലം അവയ്ക്ക് അവിടെ വംശനാശം സംഭവിച്ചു. ഒരിക്കൽ ജോർദാൻ, സിറിയ, ഇറാഖ്, പലസ്തീൻ മുതലായ പ്രദേശങ്ങളിൽ സുലഭമായി ഇവയെ കണ്ടിരുന്നു. ഇറച്ചിക്കും മുട്ടയ്ക്കുമായി ഒട്ടകപക്ഷികളെ വളർത്താറുണ്ട്. ഒരു കോഴിമുട്ടയുടെ ഇരുപത്തിനാല് ഇരട്ടി തൂക്കം വരുന്ന ഇതിന്റെ മുട്ടയ്ക്ക് ഒന്നേ ദശാംശം ആറ് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകും. ഇതിന്റെ ഇരുപത്തൊന്ന് ദിവസം വരെ പ്രായമായ ഓരോ കുഞ്ഞിനും പൂജ്യം പോയിന്റ് അഞ്ച് ചതുരശ്ര മീറ്റർ സ്ഥലം ലഭ്യമാകുന്ന തരത്തിലുള്ള കൂട് ആവശ്യമാണ്. അതിൽ കൂടുതൽ ഇരുപത്തിരണ്ട് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഓരോന്നിനും ഒരു ചതുരശ്ര മീറ്റർ സ്ഥലം ആവശ്യമാണ്. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ പന്ത്രണ്ട് മാസം വരെ തുറസായ സ്ഥലങ്ങളിലോ തുറന്ന കൂടുകളിലും ഇവയെ വളർത്താൻ സാധിക്കും. അപ്പോൾ ഈ ഗവേഷണം വഴി ഒട്ടകപ്പക്ഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിർണായകമായ കണ്ടെത്തലിൽ നമുക്ക് എത്തിച്ചേരാനാവുമെന്ന് പ്രതീക്ഷിക്കാം. പെൻസുലറും ഇന്ത്യയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒട്ടകപ്പക്ഷിയുമായി ബന്ധപ്പെട്ട മുൻ കണ്ടെത്തലുകൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണെന്നും ഈ സംഘം പറയുന്നുണ്ട്. ലീക്കി ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെയുള്ള ഗവേഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ തുടരുകയാണ്. അപ്പോൾ പുതിയ കണ്ടെത്തലുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.